പ്രകൃതി വിഭവ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊല്ലം ഉമ്മന്നൂർ പഞ്ചായത്തിൽ എംസി റോഡിനരികിലായുള്ള പൊലിക്കോട് ചിറയുടെ നവീകരണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
പ്രകൃതിജന്യ ജലസ്രോതസ്സുകൾ ഉൾപ്പെടെ സ്വാഭാവിക ഉറവിടങ്ങളെല്ലാം സംരക്ഷിക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊല്ലം ഉമ്മന്നൂർ പഞ്ചായത്തിൽ എംസി റോഡിന് അരികിലായുള്ള പൊലിക്കോട് ചിറയുടെ നവീകരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലഭ്യമാക്കുന്ന ഭൂപ്രദേശങ്ങൾ കായിക വിനോദങ്ങൾക്കും വ്യായാമത്തിനും വിനിയോഗിക്കാൻ കഴിയും വിധം സംരക്ഷിക്കും. പഞ്ചായത്തുകളിലെല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ ചിറ നവീകരിച്ച് ഉപയോഗിക്കാനായിട്ട് പര്യാപ്തമാക്കാൻ പറ്റിയെന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. എനിക്ക് തോന്നുന്നു, ഈ സമയമല്ല, വൈകിട്ടായിരുന്നെങ്കിൽ നല്ല ഈ വെയിലൊക്കെ മാറി ധാരാളം ആളുകൾ കൂടുന്ന ഒരു മേഖലയാണ് അത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കുളങ്ങളെല്ലാം തലക്കുളങ്ങളാണ്. എന്ന് പറഞ്ഞാൽ വലിയൊരു ഏലായുടെ മുകളിലെ എന്നും വെള്ളം കിട്ടുന്ന, സ്വാഭാവികമായ ജലം നിർഗമനത്തിന് പറ്റുന്ന, താഴോട്ട് കൃഷിക്കും കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കുളങ്ങളാണ് നമ്മുടെ എല്ലാ ഏലകളിലും ഉള്ളത്.
ചിറയിലെ വെള്ളം വറ്റിച്ച് ചെളി, പായൽ എന്നിവ നീക്കം ചെയ്തും നിലവിലുള്ള അടിസ്ഥാനം ഉൾപ്പെടെയുള്ള കെട്ട് പൊളിച്ചുമാറ്റിയുമാണ് ചിറ ആധുനികവൽക്കരിച്ചത്. 30 മീറ്റർ നീളത്തിലും 25 മീറ്റർ വീതിയിലും 15 അടി ഉയരത്തിലുമാണ് കരിങ്കല്ലുപയോഗിച്ച് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. മനോഹരമായ കൽപ്പടവുകൾ, റാമ്പ്, കലുങ്ക്, ഡ്രെയിനേജ് എന്നിവയും നവീകരണ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടു. പൊതുജനങ്ങൾക്ക് കുളത്തിലേക്ക് എത്തുന്നതിനായി 54 മീറ്റർ നീളത്തിലും 3 മീറ്റർ വീതിയിലുമുള്ള നടപ്പാത ഇന്റർലോക്ക് പാകി ചിറയുടെ വശങ്ങളിൽ സ്റ്റീൽ ഹാൻഡ് റെയിൽ പാകി സൗന്ദര്യവൽക്കരണവും നടത്തിയിട്ടുണ്ട്. ചെറുകിട ജലസേചന വകുപ്പ് തയ്യാറാക്കിയ പദ്ധതി പ്രകാരം അനുവദിച്ച 44 ലക്ഷം രൂപയാണ് ചിലവഴിച്ചത്. മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. കൊട്ടാരക്കര ആയൂർ എംസി റോഡിൽ പൊലിക്കോട് ജംഗ്ഷന് അരികിലായിട്ടാണ് പതിറ്റാണ്ടുകളുടെ ശേഷിപ്പായ പൊലിക്കോട് ചിറ സ്ഥിതി ചെയ്യുന്നത്. News bureau, Kollam.